Hi friends, welcome back to my channel Nibiya's world. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ഫീഡിങ് പില്ലോയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ചെറിയ ബേബികളൊക്കെ ഉള്ള ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. ജസ്റ്റ് തട്ടി മാറ്റി പോവണ്ട, അത്രയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് പരിചയപ്പെടാം. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ജസ്റ്റ് ഒരു പില്ലോ പോരെ എന്ന് ചിന്തിക്കുന്നവരെ പോലെ തന്നെ ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ട് പറ്റാണ്ട് വന്നപ്പോഴാണ് ഇതൊന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചത്. ദാ ഇതുപോലെ ഇതിനൊരു സ്റ്റിക്ക് ചെയ്യുന്ന ഏരിയ ഉണ്ട്. നമുക്ക് വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റായിട്ടോ ലൂസായിട്ടോ നമുക്കിത് സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലൊരു ബാക്ക് സപ്പോർട്ടുണ്ട്, കുറച്ച് വീതിക്കൊരു ഭാഗം. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലും ചാരിയിരിക്കുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇത്രയും വീതിയാണ് ഇതിന് വരുന്നത്, ഒരു കൈപ്പത്തിയുടെ അത്രയും. പക്ഷേ നമ്മൾ സാധാരണ ഒരു പില്ലോ വെക്കുന്നതിനേക്കാളും നമുക്ക് കൂടുതൽ കംഫർട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു ഫീഡിങ് പില്ലോയ്ക്ക്. ഇതാ നമ്മുടെ കുഞ്ഞൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കിത് ഊരി വാഷ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മാറ്റണം എന്നുണ്ടെങ്കിൽ വേറൊന്ന് സ്റ്റിച്ച് ചെയ്തും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഇടുക, എന്നിട്ട് നമ്മുടെ വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് വേണോ ലൂസ് വേണോ എന്ന് നോക്കിയിട്ട് അത് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ചെറിയൊരു പൗച്ചുണ്ട്, നമുക്ക് ഫോൺ വേണമെങ്കിൽ ഇടാം, അല്ല കുഞ്ഞുങ്ങളുടെ ഫീഡിങ് ബോട്ടിലാണെങ്കിൽ അതിടാം. നമ്മുടെ അപ്പോഴത്തെ ആവശ്യം എന്താണോ അതിലൊതുങ്ങുന്നത് നമുക്ക് കയ്യിൽ സൂക്ഷിക്കാം കേട്ടോ. ഈ ഒരു പൗച്ചിൽ സൂക്ഷിക്കാം. ഇത് ഫീഡ് ചെയ്യാൻ മാത്രമല്ല, നമുക്കിത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുമ്പോഴും കുറച്ചും കൂടി വെയിറ്റ് ഇതിലേക്ക് കൊടുത്തിട്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് എടുത്തുകൊണ്ട് നടക്കാനായിട്ട് പറ്റും. മുറ്റത്തേക്കിടയൊക്കെ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന സമയത്തും ഫുൾ ടൈം നമ്മൾ എടുത്തു പിടിച്ചുകൊണ്ട് തന്നെ നടക്കണ്ട, ഒന്ന് വെയിറ്റ് ഇതിലേക്കും കൂടെ നമുക്ക് താങ്ങാനായിട്ട് പറ്റും. ഞാൻ കൂടുതലും ഇങ്ങനെ ഒരു സൈഡ് താഴ്ത്തി ഒരു സൈഡ് പൊക്കിയാണ് വെക്കുന്നത്. കാരണം എൻ്റെ കുഞ്ഞ് നന്നായിട്ട് കക്കുന്ന ആളാണ്, ഛർദ്ദിച്ച് വിടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ മാക്സിമം തല ഉയർത്തി തന്നെയാണ് വെക്കാൻ ശ്രമിക്കാറ്. കണ്ടോ, കുഞ്ഞിനെ നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുന്ന സമയത്ത് ഇതൊരു ഈ ഫീഡിങ് പില്ലോ ഇല്ല എങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് നമ്മുടെ കയ്യിലേക്ക് കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരം പിടിക്കുമ്പോഴല്ല, എപ്പോഴും നമ്മുടെ കയ്യിൽ കുഞ്ഞുണ്ടാവുമല്ലോ. ഈ ഒരു ഫീഡിങ് പില്ലോ ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് അതിലേക്ക് താങ്ങിയിട്ട് ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് ഹോൾഡ് ചെയ്താൽ മതി. ഞാനിത് വാങ്ങിയത് ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ്. ഫസ്റ്റ് ക്രൈൻ്റെ ഓൺലൈൻ ആപ്പിലും ഇത് നമുക്ക് ലഭ്യമാണ്. അതുമാത്രമല്ല റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത് കുറച്ച് കൂടുതലാണ് എന്നറിയാം, പക്ഷേ ഇതിൻ്റെ യൂസ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. നമ്മൾ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്തൊക്കെ കുഞ്ഞിന് നമുക്ക് ഫുൾ ടൈം രണ്ട് കൈ കൊണ്ട് ഹോൾഡ് ചെയ്തിങ്ങനെ നടക്കണ്ട. കൊച്ചിൻ്റെ വെയിറ്റ് കുറച്ചൊന്ന് അതിലേക്ക് വെച്ചിട്ട് നടക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്.
ഇപ്പോൾ എൻ്റെ ചുറ്റും ആളുകളുണ്ട് എങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം എനിക്ക് നല്ല തിരക്കായിരിക്കും. ആ സമയത്തൊക്കെ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഫുഡ് കഴിക്കുകയും പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ആ സമയത്തൊക്കെ ഇത് അതിലും ഉപകാരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നത്. ഇതുണ്ടോ, ബാക്കിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ പില്ലോ ഒന്നും വെക്കാതെ ജസ്റ്റ് എവിടെയെങ്കിലും പോയി ഇരുന്നാൽ തന്നെ ഈ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇത് നമുക്ക് മാത്രമല്ല യൂസ് ചെയ്യാവുന്നത്. ദേ ഇപ്പോൾ ദേ സച്ചു ആണെങ്കിലും കുഞ്ഞിനെ എടുക്കുന്ന സമയത്ത് കൂടുതലും ഇതിലാണ് എടുക്കുന്നത്. കുറച്ച് നേരമൊക്കെ എടുത്തിട്ടാണ് കയ്യിൽ വെച്ച് കൊഞ്ചിച്ചിട്ട് കൊണ്ടുതരും. നമ്മൾ നോക്കാനായിട്ട് ഏൽപ്പിക്കുമല്ലോ കുറച്ച് സമയം. ആ സമയത്തൊക്കെ ദേ ഇതിങ്ങനെ വെച്ചിട്ട് നടന്നാൽ അവൻ്റെ ഒരു കൈ ഫ്രീ ആണ്, ഫോൺ നോക്കുകയോ എന്തെങ്കിലും പരിപാടികളോ ചെയ്യാം. അപ്പോൾ മറ്റേ കൈ കൊണ്ട് കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി, വെയിറ്റ് അതിലേക്ക് താങ്ങും. അപ്പോൾ ചോദിക്കും ഇത് അഴിഞ്ഞു പോകില്ലേന്ന്. അഴിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. എന്നാൽ പോലും നമുക്ക് അഴിഞ്ഞു പോയാൽ പോലും നമ്മൾ ഫുള്ളായിട്ട് അതിലേക്ക് വെച്ചേക്കുമല്ല. നമുക്കെപ്പോഴും ആ ഒരു ശ്രദ്ധ ഉണ്ടല്ലോ, കുഞ്ഞല്ലേ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിന് അത്രയും ബാക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. ഇതുപോലെ കുഞ്ഞിനെ നമുക്ക് എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല, ഇരുന്നു കൊണ്ട് ഫീഡ് ചെയ്യാനാണ് അതുകൊണ്ട് പറ്റുന്നത്. പിന്നെ അതിന് കുറച്ച് റേറ്റ് കുറവുണ്ട്, പല റേറ്റിൽ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതലും ബാക്ക് സപ്പോർട്ടൊക്കെ ഉള്ളത് ഇത് തന്നെയാണ്. റേറ്റ് കൂടുതലാണ്, ഓരോരുത്തരുടെ ആവശ്യങ്ങളനുസരിച്ചിട്ട് വാങ്ങുക.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാളും കൂടെ വന്നേക്കുന്നതുകൊണ്ട് തന്നെ കുഞ്ഞു ബേബിക്കുള്ള പല സാധനങ്ങളും ഇനിയും നമ്മൾ വാങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. Thank you dears.